കുറച്ചു നാളുകൾക്ക് മുൻപ് അത്യധികം ആഡംബരമായിട്ടുള്ള രീതിയിലായിരുന്നു നടൻ സുരേഷ് ഗോപിയുടെയും രാധിക സുരേഷിന്റെയും മകളായ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായതോടുകൂടി സുരേഷ് ഗോപിയുടെ മകനായ മാധവ് സുരേഷിന്റെ വിവാഹ കാര്യങ്ങളും വിശേഷങ്ങളുമാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്. അതിൽ പ്രധാനമായും നടൻ ദിലീപിന്റെ മകൾ മീനാക്ഷിയുടെയും മാധവ് സുരേഷിന്റെയും വിവാഹ കാര്യങ്ങളടക്കമുള്ള വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങൾ വൈറലായത്. ദിലീപിന്റെയും കാവ്യയുടെയും മാധവിന്റെയും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ കൂടി ആയപ്പോൾ വിവാഹം ഉറപ്പിച്ചു എന്ന് പോലും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇക്കാര്യത്തെക്കുറിച്ചൊക്കെ അന്ന് മാധവ് സൈലന്റ് ആയിട്ടിരുന്നെങ്കിലും ഇപ്പോഴിതാ തുറന്ന് വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വാർത്തകൾ ഇടം നേടുന്നുണ്ട്. ഞാൻ ഈ നാട്ടിലെ തന്നെ എലിജിബിൾ ബാച്ചലറായിട്ടാണ് മാധ്യമങ്ങൾ കണ്ടിട്ടുള്ളത്. അനുപമ പരമേശ്വരനൊപ്പമുള്ള ഫോട്ടോ ആദ്യമായി ഇട്ടപ്പോഴാണ് തന്റെയും അനുപമയുടെയും വിവാഹമാണെന്നും പ്രണയമാണെന്നുമൊക്കെയുള്ള വാർത്തകൾ ഞാൻ ആദ്യമായി ശ്രദ്ധിക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ വൈറലായത് മീനൂട്ടിയുമൊത്തുള്ള ചിത്രം തന്നെയായിരുന്നു. മീനാക്ഷിയുമായി അല്ലെങ്കിൽ ദിലീപ് അങ്കിളുമായോ കാവ്യ ചേച്ചിയുമായിട്ടൊക്കെ ഫോട്ടോ ഇട്ടപ്പോഴാണ് എന്റെയും മീനാക്ഷിയുടെയും കല്യാണം ഉറപ്പിച്ചു എന്ന തരത്തിൽ ഒരുപാട് വാർത്തകൾ കണ്ടത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വർഷത്തോളം ആ വാർത്ത നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ ഞങ്ങളൊക്കെ നല്ല അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ്. ഞങ്ങൾ മാത്രമല്ല, അച്ഛനും ദിലീപേട്ടനുമൊക്കെ വളരെ നല്ല അടുപ്പത്തിലാണ് പണ്ട് മുതലേ. ആ ഒരു സൗഹൃദം ഞങ്ങൾക്കിടയിലുമുണ്ട്. അതിനെയാണ് ഇവർ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്. എന്നാൽ മാധവന്റെ ഈ ഒരു അഭിമുഖം പുറത്തു വന്നതോടുകൂടി ആ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിയാലും പലരും അഭിപ്രായപ്പെടുന്നത് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഒരുമിച്ചുകൂടെന്നും നിങ്ങൾ രണ്ടുപേരും നല്ല കിടിലൻ ജോഡിയാണ് എന്ന തരത്തിലാണ്. പ്രേക്ഷകർ അത്രയും അധികം ഇഷ്ടപ്പെടുന്നു ഇവർ രണ്ടുപേരും ഒന്നിക്കാൻ വേണ്ടി.